ഈ റീല് ഇങ്ങനെയുള്ളൊരു ദുരന്തം മാത്രമല്ല. ഇപ്പോൾ ഈ ജ്യോതികുമാരി എന്ന് പറയുന്ന ഒരു സ്ത്രീ ബീഹാറിൽ, അവരെന്ത് ചെയ്യും വെച്ചാൽ അവരുടെ ഭർത്താവ്, ഇവർ റീല് ചെയ്യുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ അവരെ ഭർത്താവ് എന്ത് ചെയ്തു, ഇതിനെ തടഞ്ഞു. അപ്പോൾ അതിനവർ ചെയ്തത് എന്താ വെച്ചാൽ ഭർത്താവിന് എന്ത് ചെയ്തു, അവരുടെ കാമുകനെയും കൂടെ കൂട്ടിയിട്ട്
പിന്നെ സിദ്ദീഖിൻ്റെ അവിടെ ഉള്ളൊരു ഇത് ടി വിയിലൊക്കെ പിന്നെ ന്യൂസിലൊക്കെ വന്നിരുന്നു.
സിദ്ദീഖ് ആ ക്യാമറാസൊക്കെ
ഓ, ക്യാമറ കൊണ്ടൊരു ബഹളം, ഒന്നായിട്ട് ബഹളം. അത് ഓരോരുത്തർ വരുന്നതും അവർ, അതായത് മരിച്ച വീടാ എന്നുള്ള ഒരു തോന്നലേ ഇല്ല. എന്നിട്ട് അവിടെ വെച്ചുകൊണ്ട് ഓരോരുത്തർ സെൽഫി എടുക്കുന്നു, ഓരോരുത്തർ റീൽസ് എടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു.
നമ്മൾ സ്വാഭാവികമായിട്ടും കുറേ കാലങ്ങളായി റീൽസ് എന്നുള്ളത് ഈ അടുത്ത കാലത്ത് ടിക്ടോക്കിന് ശേഷം നമ്മൾ ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ റീൽസ് നമ്മൾ കാണാറുണ്ട്. ഈ റീൽസിന് വേണ്ടി പലവിധ പിന്നെ പരിപാടികൾ പല ആളുകളും ഒപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് പിന്നെ പല രീതിയിൽ അത് വൈറലാവാൻ വേണ്ടി പല രീതിയിലുള്ള സ്റ്റണ്ടുകൾ നടത്തുന്നതും പിന്നെ അങ്ങനെ അപകടങ്ങൾ സംഭവിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ അടുത്ത് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മഹാരാഷ്ട്രയിൽ ഒരു സ്ത്രീ ഈ രീതിയിൽ ഒരു വാഹനം ഓടിക്കുന്നതും, അവർക്ക് വാഹനം ഓടിക്കാൻ അറിയില്ലായിരുന്നു, പക്ഷേ റീൽസിന് വേണ്ടി വാഹനം ഓടിച്ചു, അവർ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടതൊക്കെ നമുക്ക് കാണാൻ വാർത്തകളിൽ കാണാൻ കഴിയും. ഇപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങൾ പിന്നെ കൂടുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചർച്ചക്കെടുക്കേണ്ട ഒരു വിഷയമായിട്ടാണ് തോന്നുന്നത്.
ഈ എട്ടാം ക്ലാസ്സിൽ അഡ്മിഷൻ വന്ന ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, എന്താണ് നിൻ്റെ ഒരു ഭാവിയിലെ ആഗ്രഹം, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്താവണം എന്നാണ്. അപ്പോൾ അവൻ വളരെ നിഷ്കളങ്കമായിട്ടോ വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു, എനിക്കൊരു പത്ത് ലക്ഷം ഫോളോവേഴ്സുള്ളൊരു വ്ളോഗറായിട്ട് മാറണം. അവൻ ഓക്കെ, അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്, എന്നാലും എൻ്റെ ഒരു കരിയർ എന്നുള്ള അർത്ഥത്തിൽ, ഒരു പ്രൊഫഷൻ എന്നുള്ള അർത്ഥത്തിൽ എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? അപ്പം ഞാൻ നോക്കി, അല്ല പിന്നെന്തിനാ വേറൊരു കരിയർ,
അത് പ്രൊഫഷനാണ്.
ആ ഇത് ഇതുപോലെ അല്ല, എന്നാലും നമുക്കൊരു ഒരു സ്ഥിര ഇതിലുള്ളൊരു ജോലി വേണ്ടേ, ജോലി എന്തിനാണ്?
ഇതുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ എല്ലായി.
ആ അപ്പോൾ അവൻ പറഞ്ഞു, അവനെന്തുണ്ട്, അവന് ധാരാളം ആളുകൾ അവനറിയും, പ്രശസ്തി ഉണ്ടാവും, എമ്പാടും കാശും എന്ത് ചെയ്യും കിട്ടും, പിന്നെ വളരെ റിലാക്സ്ഡായി അവൻ്റെ ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ച് തന്നെ എന്ത് ചെയ്യാം, ഇങ്ങനെ ചെയ്ത് പോയാൽ മതി. അപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന തൊട്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ചെയ്യുന്നൊരു കുട്ടിയാണ്. ഇത് ഇന്ന് യുവാക്കൾക്കിടയിലൊക്കെ വ്യാപകമായിട്ട് ഇങ്ങനൊരു ചിന്ത തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഏതൊരു മേഖലയിലും മത്സരം രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുക ഒരാളേക്കാൾ ആകർഷണീയമായി, ഒരാളേക്കാൾ മെച്ചപ്പെട്ടതെന്ന് ഞാൻ പറയുന്നില്ല, കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ പറ്റുന്ന രൂപത്തിൽ എന്ത് ഗിമ്മിക്കുകൾ കാണിക്കാൻ പറ്റുന്നതായിരിക്കും എന്ത് ചെയ്യുക, ആലോചിക്കുക. ഇത് സ്വാഭാവികമായും ചെന്നെത്തുന്ന ചില ദുരന്തങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളീ പറഞ്ഞ ഇത് പൂനെയിൽ ഉള്ളൊരു പെൺകുട്ടിയാണ്, ആൻവി കംദാർ എന്ന് പറയുന്ന ഇരുപത്തേഴ് വയസ്സായിട്ടുള്ളൊരു പെൺകുട്ടി.
അവൾക്ക് മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് ആൾറെഡി. അത്രയും ഫോളോവേഴ്സ് ഉള്ളൊരു ഇതാണ്. എന്തിനു വേണ്ടിയായിരിക്കും അപ്പോൾ ഇത്ര റിസ്ക്കിയായ ഒരു കാര്യം ആ കുട്ടി ചെയ്ത് നമുക്ക് ആലോചിച്ച് വ്യക്തമാണ്. അതായത് ഇവിടെ പലതരത്തിലുള്ള റീലുകളുണ്ട്, അത് കോമഡികളുണ്ടാകാം. പക്ഷേ ഇതിൽപ്പെട്ട ഒരു പക്ഷേ കൂടുതൽ ത്രട്ടനിങ് ആയിട്ടുള്ള അപകടകരമായിട്ടുള്ള ഒന്നാണ് ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള റീലുകൾ ഷൂട്ട് ചെയ്യുകയെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നേരത്തേക്ക് നമ്മൾ ആൺകുട്ടികൾ മാത്രമാണിത് ചെയ്തു കണ്ടിരുന്നത്. ഇന്ന് പക്ഷേ പെൺകുട്ടികളും അത്തരത്തിലുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്പോട്ടുകളിൽ പോയിട്ട്, ഇത് മാത്രമല്ല ഇപ്പോൾ ഈ വലിയൊരു ഒരു പാറക്കെട്ടിലും താഴത്തേക്ക് വീണ് പെൺകുട്ടി മരിച്ച സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ തന്നെ സംഭവിക്കുന്നത് ഇത്തരത്തിൽ എങ്ങനെയാണോ കൂടുതൽ റീച്ച് കിട്ടുക, കൂടുതൽ വൈറലാകാൻ പറ്റുക, ഈ ഒരു ചിന്ത മാത്രം വെച്ചുകൊണ്ടാണ് മനുഷ്യൻ അവൻ്റെ പ്രവൃത്തികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. ഇവിടെ ഇത് ഗുണപരമായൊരു ഇതാവണമെന്നോ അല്ലെങ്കിൽ ഈ ഇൻഫ്ലുവൻസർ എന്നാണ് പലരും പറയുന്നത്, ഏതു തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്നോ അതുകൊണ്ട് എൻ്റെ പ്രേക്ഷകനെ, എൻ്റെ കാണിക്ക് അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ എന്ത് ഗുണപരമായ മാറ്റത്തിനത് കാരണമാണെന്നൊന്നുള്ള വിഷയമില്ല. എൻ്റർടൈൻ ചെയ്യിക്കുക, അതിലൂടെ കൂടുതൽ ആളുകളെ ആകർഷിക്കുക, കൂടുതൽ കാശ് എന്ത് ചെയ്യുക, സമ്പാദിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മനോഭാവം മാത്രം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചോളം അവർ ഈ ദുരന്തം വിലക്ക് വാങ്ങുന്നത് ആണ്, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ എന്തായാലും ഇവിടെ രണ്ട് കാരണം വെച്ചാൽ ഈ പ്രശസ്തി, പണം, ഈ രണ്ടും മാത്രം ജീവിതത്തിൻ്റെ ഒരു മാനദണ്ഡമായി തീരുന്നതിൻ്റെ ഒരു ദുരന്തമുണ്ട്. ഈ രണ്ടാമത്തെ എന്താ വെച്ചാൽ നമ്മൾ പറയുന്ന ഹീറോയിസം അല്ലെങ്കിൽ ഫെയിം, പ്രശസ്തി, അതുപോലെ മഹത്വം, ഇതിൻ്റെയൊക്കെ ഒരു മാനദണ്ഡങ്ങൾ ലോകത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു കാലത്ത് ഹീറോ എന്ന് പറയുമ്പോൾ ഹീറോയെക്കുറിച്ചുണ്ടായിരുന്ന സങ്കല്പം എന്താണ്? വളരെ നന്മയുടെ ഒരു നിറകുടമായ ഹീറോ ആണ്. പിന്നെ അതിൽ നിന്ന് ആൻറ്റി ഹീറോ ഉണ്ടാവുന്നു. പിന്നെ ആൻറ്റി ഹീറോ പോയിട്ടെന്ന് വെച്ചാൽ പക്ക ക്രിമിനലാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ ഹീറോ ആയിട്ട് വർഷിപ്പ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഗ്രാജ്വലായിട്ടുള്ളൊരു മാറ്റം ഈ സങ്കല്പത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതേ കാര്യം ഇപ്പോൾ ഇന്ന് മഹാത്മാഗാന്ധിയെ പോലെ അടി കൊള്ളുമ്പോൾ മറ്റേ അടി അടി കിട്ടുമ്പോൾ കൊള്ളുന്ന ഒരാളൊരു ഹീറോ ആയിട്ട് കുട്ടികളാരും എടുക്കൂല. അതുകൊണ്ടാണ് ഇന്ന് പലപ്പോഴും ചരിത്രം വായിച്ച് നമ്മുടെ കുട്ടികൾ പറയാറുണ്ട്, സുഭാഷ് ചന്ദ്രബോസല്ലേ കൂടുതൽ പിന്നെ നമ്മുടെ രാഷ്ട്രപിതാവാകേണ്ടത്, അല്ലെങ്കിൽ ഭഗത് സിംഗ് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിൻ്റെ ഒരു ആകത്തുക എന്താണ്? അവർക്ക് ഈ അഹിംസാ സിദ്ധാന്തത്തെയോ അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമാധാനത്തിലൂടെ സ്വാതന്ത്ര്യം നേടുക എന്നുള്ള ഒരാശയത്തെ, അതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയാതെയായിട്ടുണ്ട്. ആ ഒരു യാഥാർത്ഥ്യം അവിടെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, സർക്കാരടക്കം ചെയ്യുന്ന വലിയൊരിതാണ് നമ്മളിപ്പോൾ ഈ ടൂറിസം പ്രോത്സാഹനം അല്ലേ. ടൂറിസം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ അതിൽപ്പെട്ട ഒന്നാണ് അഡ്വഞ്ചറസ് ടൂറിസം എന്ന് പറയുന്നത്. ഇപ്പോൾ ഹൈക്കിങ്, ട്രക്കിങ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ ടേംസൊക്കെ അതിന് വേണ്ടി ഉണ്ട്. ഇത് പലപ്പോഴും ചെന്നെത്തുന്ന വെച്ചാൽ ഈ ഇത് എപ്പോഴൊക്കെ പറ്റിയെന്നൊരു ചോദ്യമില്ലേ. ഇപ്പോൾ നമ്മൾ പൂനെയിൽ കണ്ടൊരു കാഴ്ചയുണ്ട്. അതൊരു ഒരു കുടുംബം മുഴുവനും വെള്ളത്തിലെന്ത് ചെയ്തു, ഒലിച്ചു പോയതല്ലേ. അവർ മഴ പെയ്ത് വെള്ളം ഇങ്ങനെ ഈ ഇതൊക്കെ ഉള്ളൊരു സമയത്താണ് ഇത് ക്രോസ് ചെയ്ത് അതിൻ്റെ നടുവിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്തരമൊരു സമയത്ത് അവിടെ ഇവിടേക്ക് ഓരോന്ന് എഴുതി വെക്കല്ലോ, ഏത് സമയത്തൊക്കെയാണ് ഇതൊക്കെ ഈ ടൂറിസം പ്രൊമോഷൻ നടത്തേണ്ടത്, ഓരോ സ്പോട്ടുകൾ അവിടെ അനുവദനീയമായത് അല്ലാത്തത്, ഇത്തരം കുറേ ചോദ്യങ്ങളുണ്ട്. ഇതൊന്നും തന്നെ ഇവിടെ ഈ ഇതിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിന്തിക്കുമ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ലിമിറ്റേഷൻസോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള നിയന്ത്രണങ്ങളോ നിർദ്ദേശങ്ങളോ ഒന്നും നൽകപ്പെടുന്നില്ല, നമ്മൾ കാണുന്നില്ല. തൽക്കാലം എന്നുണ്ടാവും ഈ സമയത്ത് വെള്ളത്തിനടുത്തേക്ക് പോകരുതെന്നൊക്കെ പറയില്ല, അതല്ല അത് ശരിക്കും. അപ്പോൾ ഇതിലൂടെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരാശയത്തിൻ്റെ കൂടെ അപകടങ്ങളുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെ നമ്മൾ കവിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം തന്നെ എടുത്താൽ, ജീവിതം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു റിസ്ക് എടുത്ത് അവസാനിപ്പിക്കാനുള്ളതാണോ? ഇപ്പോൾ എലോൺ മസ്ക് എലോൺ മസ്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ സ്പേസിലേക്ക് പോകാനുള്ള റോക്കറ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, റെഡിയാക്കുന്നുണ്ട്. നമുക്കറിയാം വളരെ അപകടകരമായിട്ടുള്ളൊരു യാത്രയാണത്. ഈ അപകടകരമായൊരു യാത്രയിലൂടെ ഇപ്പോൾ ചൊവ്വയിലോ വേറെ എവിടെയെങ്കിലും പോയിട്ടിപ്പോൾ ഇതിനേക്കാളും സുഖമായിട്ട് ജീവിക്കാനൊന്നുമില്ല മനുഷ്യന്. മനുഷ്യൻ്റെ മാക്സിമം സുഖം എന്താണ്? നല്ല ഭക്ഷണം കഴിക്കുക, ഇപ്പോൾ നല്ല എൻ്റർടൈൻമെൻറ്റ്, ഇതൊക്കെ അത്യാവശ്യത്തിനൊക്കെ ഭൂമിയിൽ എന്ത് ചെയ്യും, സാധ്യമാണ്. പിന്നെ എന്തിനാണ് ഈ മനുഷ്യൻ ഇത്ര റിസ്ക് എടുത്ത് പോകുന്നത്? അപ്പോൾ അതൊക്കെ ഒരു തരത്തിലുള്ള ഒരു പാരാ തോട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറയുന്നത്. അത് ആവശ്യമില്ല. ഈ ഭൂമിയെ കൂടുതൽ സുന്ദരമാക്കുകയാണ് വേണ്ടത്, ജീവയോഗ്യമാക്കുകയാണ് വേണ്ടത്. ഇത് കൂടുതൽ പൊല്യൂഷൻ ഇല്ലാത്ത, അല്ലെങ്കിൽ കൂടുതൽ മനുഷ്യരെ ഉൾക്കൊള്ളുന്ന, മനുഷ്യത്വമുള്ള, സ്നേഹമുള്ള, അനുകമ്പയുള്ള, സമാധാനമുള്ള ഒരിടാക്കി മാറ്റുന്നതിന് പകരം ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് വേറെ സ്ഥലത്തേക്ക് പോയി അവിടെ എന്ത് ചെയ്യുക, സ്വർഗം ഉണ്ടാക്കാൻ ചിന്തിക്കുന്നതിലൊന്നും അർത്ഥമില്ല. മാത്രമല്ല അത്തരം റിസ്കുകൾ എടുക്കുന്നതിന് നമുക്കറിയാം അല്ലേ, ഒരു വലിയ വ്യവസായി അയാളുടെ മകനും ഒക്കെ കൂടെ എന്ത് ചെയ്തു, ആ അതിനകത്ത് ഒറ്റയടിക്ക് എന്ത് ചെയ്തു, ആ അറിയാലോ, ഇത് കടലിൽ പോയിട്ട് എന്ത് ചെയ്തു, ആ മറ്റേ ടൈറ്റാനിക്കിൻ്റെ അത് കാണാൻ പോയിട്ട് തകർന്ന് എന്ത് ചെയ്തു, ആ എക്സ്പ്ലോഡ് ചെയ്ത് കടലിൽ നഷ്ടപ്പെട്ടു.
ഇംപ്ലോഷൻ നടന്നു.
അപ്പോൾ അതൊന്നും ഒരിക്കലും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായി മാറാൻ പാടില്ല. അതൊരു വലിയ, കാരണം അതിലത്ത് കിട്ടുന്ന പ്രശസ്തി, അതിലൂടെ കിട്ടുന്ന ഒരു താൽക്കാലികമായിട്ട് കിട്ടുന്ന ഒരു ആനന്ദം, ഇതിനെ തേടി ഒരിക്കലും മനുഷ്യൻ പോകാൻ പാടില്ല. അപ്പോൾ ഇവിടെ അവസാനം ഒരു കാര്യം കൂടെ പറയാം. ഈ റീല് ഇങ്ങനെയുള്ളൊരു ദുരന്തം മാത്രമല്ല. ഇപ്പോൾ ഈ ജ്യോതികുമാരി എന്ന് പറയുന്ന ഒരു സ്ത്രീ ബീഹാറിൽ, അവരെന്ത് ചെയ്യും വെച്ചാൽ അവരുടെ ഭർത്താവ്, ഇവർ റീല് ചെയ്യുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ ഭർത്താവ് എന്ത് ചെയ്തു, ഇതിനെ തടഞ്ഞു.
അപ്പോൾ അതിനവർ ചെയ്തതെന്താ വെച്ചാൽ ഭർത്താവിനെ എന്ത് ചെയ്തു, അവരുടെ കാമുകനെയും കൂടെ കൂട്ടിയിട്ട് കൊന്നു കളഞ്ഞു. അപ്പോൾ റീൽ അഡിക്ഷൻ മറ്റൊരു തലത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ കുടുംബ ബന്ധങ്ങളെയൊക്കെ തകർക്കുന്നുണ്ട്. നമുക്കറിയാം, സ്ത്രീക്ക് പ്രശസ്തി കിട്ടുമ്പോൾ പുരുഷനെ പോലും ഒരു പക്ഷേ അവൾ അവഗണിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. അത് ഈ പറഞ്ഞ പോലെയുള്ള ഒരു മഹാദുരന്തത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്തായാലും
നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു തരത്തിലും ഒരു വാല്യൂ ആഡിഷൻ ഇല്ലാത്ത റീലുകളുണ്ടാവും. ചില ആൾക്കാരൊക്കെ ഇപ്പം കേരളത്തിൽ തന്നെ ലക്ഷങ്ങൾ ഫോളോവേഴ്സുള്ള ഒരു ഒരാളുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അയാളുടെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ റീല് ചെയ്യുകയാണെങ്കിൽ പിന്നെ പുക വലിച്ചുകൊണ്ട്, പുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ചാവടക്കം വലിക്കും, അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അയാൾ റീൽ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്, കുറേ കാലമായി അയാൾ തുടങ്ങിയിട്ട്. ഇതേപോലെ തന്നെ ഇപ്പം പിന്നെ ഈ റീച്ച് കുറയുമ്പം പിന്നെ ഡ്രസ്സ് കുറക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ കേരളത്തിലടക്കം കൂടി വരികയാണ്. ഇപ്പോൾ ഒരു നമ്മൾ പല രീതിയിൽ പ്രശ്നങ്ങളുണ്ട്, ഇതിൻ്റെ ഒരു പരിഹാരം എങ്ങനെയായിരിക്കും ഉണ്ടാവുക?
അപ്പോൾ നേരത്തെ മാഷ് പറഞ്ഞല്ലോ, പിന്നെ ഭർത്താവിനെ കൊല്ലുന്ന അവസ്ഥയ്ക്ക് വന്നു. ഡൽഹിയിൽ ദ്വാരക എന്ന സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് ഉണ്ടായ സംഭവം എന്താ വെച്ചാൽ, റീല് ചെയ്യാൻ വേണ്ടി നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ വാങ്ങണം ഒരു സ്ത്രീക്ക്. അപ്പോൾ ആ ക്യാമറ വാങ്ങാൻ വേണ്ടി ഇവർ ചെയ്തതെന്താ വെച്ചാൽ, ഒരു വീട്ടിൽ പോയിട്ട് വീട്ടു ജോലിക്ക് നിന്നു.
മോഷ്ടിച്ചിട്ടുണ്ട്.
എന്നിട്ട് അവിടുന്ന് സ്വർണ്ണാഭരണം മോഷ്ടിച്ചിട്ട് ക്യാമറ വാങ്ങിയിട്ട് റീൽ ചെയ്യുക. ഏയ് അപ്പോൾ ഇത് ഇത് ഡെവലപ്പ് ചെയ്യുന്ന രൂപമാണ് ഇപ്പോൾ അതൊക്കെ ഈ റീൽസ് സംസ്കാരം. ഇതിപ്പോൾ പിന്നെ വെള്ളച്ചാട്ടത്തിന് താഴെ വീണത്, കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ തൂങ്ങി നിൽക്കുക, അതായത് ഒരു ആണിൻ്റെ കയ്യിൽ ഒറ്റ കയ്യിലൊരു പെണ്ണ് എത്രയോ അടി മുകളിൽ ഉള്ള ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഇങ്ങനെ തൂങ്ങി ആടി അവളിങ്ങനെ ഡാൻസ് ചെയ്യുക. ഏഹ് അതേപോലെ തന്നെ ഓടുന്ന ബസ്സിൻ്റെയും ട്രെയിനിൻ്റെയും മുന്നിലേക്ക് ചാടുക. പിന്നെ അതേ അതേപോലെ കാറിന് മുകളിൽ ഇരുന്നുകൊണ്ട് ഓരോ ഗോഷ്ഠികൾ പിന്നെ കാണിക്കുന്നൊരവസ്ഥ. പിന്നെ കഴുത്തിൽ കുരുക്കിട്ടിട്ട് പിന്നെ അതുകൊണ്ട് കാണിക്കണ അഭ്യാസം. എന്നിട്ട് അത് കാല് തെറ്റിങ്ങാണ്ട് പോയിട്ട് മരിച്ച ടീമുണ്ട്. ഇപ്പോൾ മരിക്കുന്നിങ്ങനെ തോന്നും. അങ്ങനെ അതിസാഹസികതയിലൂടെ കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയുന്നത് വെച്ചാൽ, ഇത് നമ്മൾ ഓരോ വിഷയം വരുമ്പോൾ അതൊന്നൊരു ചർച്ചയാക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് നേരത്തെ പറഞ്ഞല്ലോ, ഇവർ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നേരത്തെ ഹിലാൽ പറഞ്ഞ പോലെ എത്രയോ വർഷങ്ങളും മാസങ്ങളൊക്കെ ആയി. അവരുടെ ലൈക്സും ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയാൽ എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് അതിന് ലൈക്ക് നോക്കിയാൽ മതി. ഞാൻ പറയുന്നത് ഇതിൽ എല്ലാവരും കുറ്റക്കാരാണെന്നുള്ളതാണ്. അത് ഇങ്ങനെയുള്ളത് കാണാനാണല്ലോ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എത്ര എമ്മാണ് ഇവരൊക്കെ പിന്നെ ഈ റീല് ചെയ്തതിന് വ്യൂവേഴ്സുള്ളത്. അപ്പോൾ ജനങ്ങൾ ഇതിന് കാഴ്ചക്കാരാകുന്നു, ഇതിൻ്റെ ഫോളോവേഴ്സ് ആകുന്നു എന്നത് ഇതിന് പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിന്ന് തിരിച്ച് നടക്കണമെങ്കിൽ നമ്മളെ സിസ്റ്റം അതിനനുസരിച്ച് എന്ത് ചെയ്യണം, ആക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ ശക്തമായി ഈ നിലവിലുള്ള റീൽ സംസ്കാരത്തിൽ ഒരു ഓഡിറ്റിങ്ങിന് നമ്മുടെ സർക്കാരുകൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സമിതിനെയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇത് പിന്നെ ഏതൊക്കെ ആവാം ആവാൻ പറ്റില്ല, എത്രത്തോളം ആവാം എന്നുള്ളതിനെ സംബന്ധിച്ച് നിലവിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒരു രണ്ട് മൂന്നാളെ പിന്നാലെ കൂടിയാൽ മതി, വിഷയം നിൽക്കും അവിടെ.
ഇപ്പം നിലവിലുള്ള ഇത്രയും പിന്നെ സാഹസികത ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരെ ഒന്ന് രണ്ട് മൂന്ന് ആളുകൾ പിന്നാലെ ഒന്നുണ്ട് നിയമത്തിൻ്റെ വലയം വെച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ വേറുള്ളവർക്കൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇത് ചെയ്താൽ പ്രശ്നമാവോ, അത് ചെയ്താൽ പ്രശ്നമാവോ, കുഴപ്പം വരുമോ, എനിക്ക് പോലീസിൻ്റെ നോട്ടീസ് വരുമോ, ഈ സംശയം വരും. അതോടുകൂടി ഇതൊരുപാട് പുറകോട്ട് പോകും. അപ്പോൾ അതിന് പിന്നെ കൈവെക്കാൻ എന്ത് ചെയ്യേണ്ടതുണ്ട്, സർക്കാരുകൾ തയ്യാറായാൽ ഈ പ്രശ്നത്തിന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റും. അതല്ലെങ്കിൽ ഇത് മാരകമായ അവസ്ഥയിലേക്കാണ് എന്ത് ചെയ്യുക, വികസിക്കുക. ഇനി ഈ നമ്മൾ പിന്നീട് പിന്നെ നമ്മളതിന് കുറ്റം പറഞ്ഞിട്ടും പ്രയാസം പറഞ്ഞിട്ടും യാതൊരു കാര്യമുണ്ട്. ഇപ്പം ഇന്നലെ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ബാംഗ്ലൂർ സിറ്റിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു ഭയങ്കര സൗണ്ടോട് കൂടി ഞങ്ങളെ വണ്ടിയെ ഓവർടേക്ക് ചെയ്തിട്ട് രണ്ട് മൂന്ന് ബൈക്ക് അതുകൊണ്ട് പാഞ്ഞു പോയി. അപ്പോൾ ബാംഗ്ലൂർ സിറ്റിയിൽ താമസിക്കുന്ന ആളാണ് നമ്മുടെ ഡ്രൈവർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ പോണത് എവിടുക്കാന്ന് അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അറിയില്ല. അതൊരൊറ്റ പോയിന്റ് കാണാൻ പോക്ക് കാരണം എന്നും ഞായറാഴ്ച എന്ത് ചെയ്യും, ഈ പോക്ക് പോകും. ഏകദേശം ഒരു പത്ത് മുന്നൂറ് ആളുകൾ അവിടെ ഏതൊരു സ്ഥലം പറഞ്ഞു, അവിടെ ഒരു പ്രത്യേക സ്ഥലത്ത് അതിനുള്ള സ്ഥലത്ത് ഒരുമിച്ച് കൂടും. എന്നിട്ട് അവിടെ എല്ലാ അഭ്യാസവും ബൈക്ക് റേസിങ്ങും മറ്റു കാര്യങ്ങളും അതൊക്കെ റീലാക്കുക, അതൊക്കെ ഓരോരുത്തരും റീലാക്കുക. എന്നിട്ടത് വിടുക. അത് സ്ഥിരമുള്ള സംഗതിയാണ്, ആഴ്ചയിൽ ഒരുക്കി ഒരുങ്ങി വരികയാണ്. ഈ പോക്കൊന്നല്ല, ഇപ്പോൾ നിങ്ങൾ കണ്ടതൊന്നല്ല, ഇതിനും ഇത് വളരെ ചെറിയ പോക്കാണ്, നമുക്ക് തന്നെ കണ്ടാൽ പേടിയാകുന്ന പോക്കാണ്. ഓക്കെ, അപ്പോൾ ഇത് നിരന്തരം ഈ പോലീസുകാരുടെ മുമ്പിലും ആളുകളുടെ മുമ്പിലുമുള്ള നടക്കുന്നത്. എന്നിട്ട് ഇതൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിന് പിടിച്ചങ്ങാണ്ട് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതിനപ്പുറം ഇത് ഇങ്ങനെയുള്ള സംഗതികൾക്കൊക്കെ ഒരു നിയന്ത്രണവും കാര്യങ്ങളും കൊണ്ടുവരാൻ ഇനിയും നമുക്ക് വൈകാൻ പാടില്ല എന്നുള്ള മെസ്സേജ് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ പിന്നെ മുമ്പ് എല്ലാ പ്രശ്നങ്ങളും ഒരാവശ്യത്തിന് വേണ്ടിയായിരുന്നു. ഇന്ന് എല്ലാ ആവശ്യങ്ങളും ഓരോ ശ്രമത്തിന് വേണ്ടി മാത്രമാണ്. അതായത് മുമ്പെല്ലാ ശ്രമങ്ങളും ഒരാവശ്യത്തിന് വേണ്ടിയായിരുന്നു. ഇന്ന് സംഭവിക്കണമെന്ന് വെച്ചാൽ എല്ലാ ആവശ്യവും വെറും ഒരു പണിക്കും വേണ്ടി മാത്രമാണ്, റീലിന് വേണ്ടി മാത്രമാണ്. എല്ലാം അങ്ങനെയാണിന്ന്. അതായത് അത്യാവശ്യത്തിന് വേണ്ടിയായിരുന്നു പണ്ട് യാത്ര, ഇന്ന് യാത്രക്ക് വേണ്ടിയാണ് ആവശ്യം. എല്ലാ കാര്യങ്ങളും അങ്ങനെ. ഓർമ്മ, അതായത് ഓർമ്മക്ക് വേണ്ടിയെന്നുള്ള ഒരു ഡോക്യുമെൻറ്റേഷൻ, ഇന്ന് ഡോക്യുമെൻറ്റേഷന് വേണ്ടിയാണ് ഓർമ്മ. ഏയ് ഏത് കാര്യം അങ്ങനെയാണ്. കുടുംബബന്ധം ചേർക്കാനായിരുന്നു പണ്ട് യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് യാത്രക്ക് വേണ്ടിയാണ് എന്ത് കുടുംബബന്ധം ചേർക്കുന്നത്.
കുടുംബ
ഏ ഒക്കെ തലകുത്തനം മറിഞ്ഞു പോയി. പ്രയാസങ്ങൾ പരിഹരിക്കാനാണ് പണ്ട് സാമ്പത്തിക സമാഹരണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. ഇന്ന് സാമ്പത്തിക സമാഹരണം നടത്താൻ പറ്റിയ വല്ല പ്രശ്നം ഉണ്ടാകുന്നതാണ് എന്ത് ചെയ്യണത്, അതിന് അക്കൗണ്ട് നമ്പർ വെച്ചും കണ്ട് ആൾക്കാരെ പിരിക്കാൻ പറ്റിയ ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടോ നോക്കി നടക്കണേ ആൾക്കാരുണ്ട്.
അന്വേഷിക്കുന്നത്.
ബക്കറ്റ് പിടിച്ചും കണ്ട് റൂട്ടിൽ ഇറങ്ങാൻ പറ്റിയ വല്ല പരിപാടി ഉണ്ടോ എന്ന് നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അതൊക്കെ വേറെ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് പോകുന്നതിൻ്റെ ലക്ഷണമാണത്. അതുപോലെ ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആ ഫുട്ബോൾ, അപ്പോൾ ഒക്കെ തലകുത്തി വീഴാണ്.
ഫുഡ് ബ്ലോഗേഴ്സ് ഉണ്ട്.
അതേപോലെ അപ്പോൾ അതിൽ പെട്ടതാണ് എന്ത്, ജീവിതം തന്നെ റീലിന് വേണ്ടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ റീലിപ്പോൾ എവിടേക്ക് വരുമെന്ന് ചോദിച്ചാൽ, ഇപ്പം ഇന്നാൾ ഒരു സിനിമാ നടൻ്റെ മകൻ മരിച്ചു.
പിന്നെ സിദ്ദീഖിൻ്റെ അവിടെ ഉള്ളൊരു ഇത് ടി വിയിലൊക്കെ പിന്നെ ന്യൂസിലൊക്കെ വന്നിരുന്നു.
സിദ്ദീഖിന് ആ ക്യാമറാസൊക്കെ
ഓ, ക്യാമറ കൊണ്ടൊരു ബഹളം, ഒന്നായിട്ട് ബഹളം, അത് ഓരോരുത്തർ വരുന്നതും അവർ, അതായത് മരിച്ച വീടാ എന്നുള്ള ഒരു തോന്നലേ ഇല്ല. എന്നിട്ട് അവിടെ വെച്ചുകൊണ്ട് ഓരോരുത്തർ സെൽഫി എടുക്കുന്നു, ഓരോരുത്തർ റീൽസ് എടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ മരിച്ച വീടാന്നുള്ള ഓർമ്മയില്ല, ഒരു പരിസരബോധമില്ല. എവിടെ വന്നാലും മൊബൈൽ ഫോണും പിടിച്ചിട്ട് എനിക്ക് റീല് കിട്ടുമെന്നാണ് എന്ത് ചെയ്യണത്. ഇന്ന് നോക്കുമ്പോൾ റീൽസിന് വേണ്ടിയാവുന്നു ജീവിതം എന്നൊരവസ്ഥയിലേക്ക് ഇപ്പോൾ നമ്മളെ പുതിയ തലമുറയുടെ സാഹചര്യം വരുന്നുണ്ട്.
അതിപ്പോൾ ഒരു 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 നടി
നേരത്തെ അമിത് മാഷ് തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കുട്ടീനോട് ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞ ആ ഒരു മറുപടി ഉണ്ടല്ലോ, ആ മറുപടി മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണം ഈ വിഷയത്തെ എന്ത് ചെയ്യേണ്ടത്, വിദ്യാഭ്യാസ വിചക്ഷണന്മാരും നമ്മുടെ അധികാരികളുമൊക്കെ കാണേണ്ടത്. ഇപ്പം നമ്മളിത് പറയുമ്പോൾ ഇവരെല്ലാത്തിനും നിയന്ത്രണം വെക്കണ മൂരാച്ചികളാണ് ഇവരെന്നൊക്കെ നമ്മളെ മൂന്നാളെ പറ്റി ഒരു പക്ഷേ പറയുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെ അതിദാരുണമായ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ, നമ്മുടെ അയൽപ്പക്കത്ത്, നമ്മുടെ വീടുകളിൽ സംഭവിക്കുമ്പോൾ എല്ലാവരും പിന്നെ വിരൽ കടിക്കും.
എന്നുവെച്ചാൽ ഇപ്പം ഈ നമുക്ക് കാണാം, ഒരു നടിയൊക്കെ പണ്ടൊക്കെ നമുക്ക് നമ്മളെ ചില സ്വകാര്യതകളെ നമ്മളതിനെ സ്വകാര്യതകളായി ആണ് പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ ഒരു നടി ഗർഭിണിയായി നിൽക്കുക, അപ്പോൾ ആ ഗർഭം തുടങ്ങുന്ന തൊട്ടെന്ത് ചെയ്യും, റീലുകൾ തുടങ്ങിയേ.
അത് വെച്ചിട്ടൊരു വർഷം
ചിലപ്പോൾ ആദ്യത്തെ ഇതെന്താ വെച്ചാൽ ഞാൻ ഭർത്താവില്ലാതെ ഗർഭിണിയായെന്നായിരിക്കും, അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചു എന്നായിരിക്കാം. എന്തായാലും പിന്നെ അതിൻ്റെ ഓരോ ഘട്ടങ്ങളും പ്രസവിക്കുന്നത് വരെ റീലാക്കുക എന്നുള്ളതാണ്.
കണ്ടൻറ്റാക്കി മാറ്റുന്നത്.
അപ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ കണ്ടൻറ്റാണ്. അപ്പോൾ എന്താണ് കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ചൊരു മൂല്യം ആവശ്യമില്ല. ഇതിനെല്ലാം കണ്ടൻറ്റാക്കി കൺവേർട്ട് ചെയ്യുകയും അതിനെയൊക്കെ സെയിലബിൾ കമ്മോഡിറ്റിയാക്കി മാറ്റുകയും. ശരിക്കും ഇതിൽ ഏറ്റവും വലിയ ദുരന്തം ആർക്കാന്ന് വെച്ചാൽ ഈ കാണിക്കാണ്.
കാണിക്കണം അവൻ്റെ ടൈം, സമ്പത്ത് ഒരുപാട്.
അവന് അത് എല്ലാം
ഇപ്പോൾ ഈ പഠിക്കണ കുട്ടികളൊക്കെ അവർ പഠിക്കേണ്ട ഒരുപാട് പാഠപുസ്തകങ്ങൾ വെച്ചിട്ടാണുള്ളത് കാണുന്നത്. ജോലി ചെയ്യണ മനുഷ്യന്മാർ ആ ജോലിയോടെ ഇട്ടിട്ടാണുള്ളത് കാണുന്നത്.
അതെ അതെ
ഒരുപാട് മനുഷ്യൻ്റെ കർമ്മശേഷി എന്ത് ചെയ്യാണ്, വിഭവശേഷി എന്ത് ചെയ്യാണ്, ഇല്ലാതെ.
നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
എന്തായാലും റീൽസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഓഡിറ്റിംഗ് ആവശ്യമാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇവിടെ അവസാനമായി പറഞ്ഞു വെക്കുന്നത്.